എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് ഇന്ന് വന്നിരിക്കുന്ന കുറച്ചധികം വിത്തുകളുണ്ടോ, 10 തരം വിത്തുകളായിരിക്കും ഈ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത്. 10 തരം വിത്തുകൾക്ക് നമുക്ക് ടോട്ടൽ റേറ്റ് വരുന്നത് 140 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കോംബോയിൽ വരുന്ന 10 ഐറ്റം നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ആകാശമുല്ലയുണ്ട്, അതുപോലെ തന്നെ മോർണിംഗ് ഗ്ലോറി ഉണ്ട്, വെർബീനയുണ്ട്, ഒക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ നമ്മുടെ കാക്കപ്പൂവിൻ്റെ വിത്ത് ഇതെല്ലാം അവൈലബിൾ ആണ്. സീനിയ വരുന്നുണ്ട്, നമ്മുടെ വാടാമല്ലി വരുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ ഈ 10 ഐറ്റത്തിൽ നമുക്ക് ഉൾപ്പെടുന്ന വിത്താണ് കേട്ടോ. കൊറിയോപ്സിൻ്റെ ഉണ്ട്, എല്ലാത്തിൻ്റെയും നമുക്ക് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുന്നതാണ്. നമ്മുടെ ഈ ഒരു കോംബോയിൽ വരുന്ന 10 ഐറ്റം വിത്തുകളുടെയും ഫോട്ടോസാണ് നമ്മളിത് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഫ്ലോക്സിൻ്റെ വരുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് ഈ ഒരു കോംബോയിൽ 10 ഐറ്റം വിത്തുകളാണ് 140 രൂപ റേറ്റിൽ നിങ്ങൾക്ക് അവൈലബിൾ ആകുന്നത്. ഇന്നത്തെ രണ്ട് വീഡിയോ നമ്മുടെ ഓണം പ്രമാണിച്ചുള്ള സ്പെഷ്യൽ ഓഫർ സെയിൽ വീഡിയോസാണ് കേട്ടോ. അപ്പോൾ വരും ദിവസങ്ങളിൽ നമുക്ക് ഇതുപോലെയുള്ള സ്പെഷ്യലായിട്ടുള്ള ഓഫർ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. നമ്മുടെ കാശിത്തുമ്പയുടെ വിത്തും ഈ ഒരു കൂടെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഇതുപോലെ മൾട്ടി കളറും സിംഗിൾ കളറിൽ വരുന്നതും ഒക്കെ ആയിട്ടുള്ളതിൻ്റെ മിക്സഡ് സീഡായിരിക്കും. എല്ലാത്തിൻ്റെയും മിക്സഡ് സീഡാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും ഒറ്റ കളറിൻ്റെ മാത്രം സീഡല്ല, എല്ലാത്തിൻ്റെയും മിക്സഡ് സീഡ്സാണ് നമുക്കിത് ഈ ഒരു ഇതിൽ വരാൻ വേണ്ടി പോകുന്ന. എല്ലാം സെപ്പറേറ്റ് പാക്ക് ചെയ്ത് ടാഗ് ചെയ്തിട്ട് തന്നെയായിരിക്കും നിങ്ങൾക്ക് അയക്കുന്ന. കോസ്മോസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ഈ ഒരു നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ.